അന്തിയാവോളം വെള്ളം കോരിയിട്ട് ഒടുക്കം പടിക്കൽ കുടമുടച്ചെന്ന അവസ്ഥയിലാണ് നടൻ Jayasurya ഇപ്പോൾ. കഴിഞ്ഞ നാലു വർഷമായി അദ്ദേഹം ഒരു നീണ്ട യാത്രയിലായിരുന്നു. കടമറ്റത്ത് കത്തനാർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും മറ്റുമായി തിരക്കിലായിരുന്നു നടൻ. അതിനിടെ ഒരു പരസ്യ ചിത്രത്തിന് പോലും മുഖം കാണിക്കുകയോ ഒരു സിനിമ പോലും ചെയ്യുകയോ ചെയ്തിരുന്നില്ല. ഇടയ്ക്ക് Saritha യുടെ അനിയത്തിയുടെ കല്യാണം അത്യാഡംബരമാക്കി നടത്തിയതും വല്ലപ്പോഴും താരങ്ങളുടെ കല്യാണാഘോഷങ്ങൾക്കും മറ്റും എത്തുന്നതും ഒഴിച്ചാൽ മുഴുവൻ സമയവും ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു നടൻ. ഒടുവിൽ ചിത്രത്തിന്റെ റിലീസിങ്ങിന് വെറും നാലു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് നടനെ തേടി ലൈംഗിക പീഡന പരാതികൾ എത്തിയത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു കടമറ്റത്ത് കത്തനാർ എന്ന ത്രീ ഡി ചിത്രം പ്രഖ്യാപിച്ചത്. തന്റെ ജീവിതത്തിലെ വിലപ്പെട്ട നാലു വർഷം ഒരു ചിത്രത്തിനു വേണ്ടി മാത്രം Jayasurya മാറ്റിവച്ചപ്പോൾ പ്രതിഫലമായി ചോദിച്ചത് പത്തു കോടിയിലധികം രൂപയാണ്. എല്ലാം ഉറപ്പിച്ച് കരാറിലൊപ്പിട്ട് ഷൂട്ടിങ്ങുകളുമായി തിരക്കിലായപ്പോൾ നടന് എന്തു സംഭവിച്ചു എന്ന് തിരക്കിയവർ നിരവധിയായിരുന്നു. എന്നാൽ ഒടുക്കം ആ അന്വേഷണങ്ങളെല്ലാം എത്തിനിന്നത് മലയാള സിനിമയെ തന്നെ കീഴ്മേൽ മറിക്കുന്ന സംഭവത്തിലും. കേസ് പുറത്തു വന്നപ്പോൾ അമേരിക്കയിലായിരുന്നു Jayasurya. നാട്ടിലെത്തിയാൽ ഉടനടി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളതിനാൽ നിലവിൽ അമേരിക്കയിലെ വീട്ടിൽ തന്നെ കഴിയുകയാണ് നടൻ. സഹായത്തിന് ഏതാനും സുഹൃത്തുക്കൾ മാത്രമാണ് ഇപ്പോൾ ഒപ്പമുള്ളത്. അതേസമയം തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ഇരുപത് വർഷം പൂർത്തിയാകുന്നതിന്റെയും കരിയറിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഭർത്താവിന്റെ ചിത്രവും പുറത്തിറങ്ങാൻ നിൽക്കെ തങ്ങളെ തേടിയെത്തിയ ദുർവിധിയിൽ മനംനൊന്താണ് Saritha യുടെ ജീവിതം ഇപ്പോൾ. ഓണത്തിന് പുത്തൻ ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് അതിന്റെ പരസ്യ ഷൂട്ടിങ്ങുകളും മറ്റും ഗംഭീരമാക്കി റിലീസ് ചെയ്ത് കാത്തിരിക്കവെയാണ് താരകുടുംബത്തിന്റെ അടിവേര് തന്നെ ഇളക്കുന്ന ലൈംഗിക പീഡന പരാതികൾ എത്തിയത്. Jayasurya ക്കെതിരെ നടിയുടെ പരാതിയിൽ പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിക്ക് മുന്നിൽ വെച്ച് നടന്ന ലൈംഗിക അതിക്രമമായതിനാൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം Jayasurya ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. I P C three fifty four, three fifty four A, five nought nine എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയാണ് Jayasurya യ്ക്കു വേണ്ടി പോലീസ് പരക്കം പായുന്നത്. കൊച്ചി സ്വദേശിയായ നടിയുടെ ഏഴ് പരാതികളിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കേസാണിത്. അതേസമയം Jayasurya യെ തിരക്കി നിരവധി തവണയാണ് പോലീസ് കൊച്ചിയിലെ വീട്ടിലെത്തിയത്. പിന്നീടാണ് നടന്റെ സുഹൃത്തുക്കളിൽ നിന്നും Jayasurya അമേരിക്കയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞത്. മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമത്തിന് ഒരു അവസാനമായതിനു ശേഷം മാത്രമേ നടൻ നാട്ടിലേക്ക് തിരിച്ചെത്തൂ. രണ്ടു ദിവസം മുമ്പാണ് നടിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയതും പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്തതും. Jayasurya അടക്കം സിനിമാ മേഖലയിലെ ഏഴു പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.